കുറുക്കനെ സംബന്ധിച്ചിടത്തോളം നേരെ പോയിട്ട് കോഴിനെ പിടിക്കാം, അതല്ലെങ്കിൽ കോഴികൾക്ക് കുറച്ച് ക്ലാസ് എടുക്കുക. നിങ്ങൾ കോഴികളാണ്, നിങ്ങൾ സ്വതന്ത്രരായ ജീവികളാണ്, നിങ്ങളിങ്ങനെ കൂട്ടിലടക്കപ്പെടേണ്ടവരല്ല. കുറുക്കന്മാർ കുറുക്കന്മാരാണ് തെറ്റ് ചെയ്യുന്നവർ. അതുകൊണ്ട് എന്ത് ചെയ്യണം? കുറുക്കന്മാരെ നിങ്ങൾ പേടിക്കാതെ രാത്രിയടക്കം നിങ്ങൾ പുറത്തേക്ക് വന്നോളൂ. പറ്റുമെങ്കിൽ കോഴികളെ നിങ്ങൾ കോഴി ശാക്തീകരണത്തിന്റെ ഭാഗമായി കുറുക്കന്റെ ഗുഹയിലേക്കും പോയിക്കോളൂ എന്ന് പറയുന്ന എങ്ങനെ ഉണ്ടാവും? ഇതേ കാര്യമാണ് സംഭവിക്കുന്നത്. പെണ്ണിനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, ഇതാണ് സ്ത്രീപക്ഷം, ഇതാണ് സ്ത്രീ വിമോചനം എന്ന് ചിന്തിപ്പിച്ച് പുരുഷന് വേണ്ടതെല്ലാം സ്ത്രീകൾക്ക് സ്ത്രീകളെ കൊണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഈ പുരോഗമന നാട്യങ്ങൾ, കാപട്യങ്ങൾ തിരിച്ചറിയുകയും ഇതെല്ലാം, ഈ ചൂഷണങ്ങളെല്ലാം തടയുകയാണ് യഥാർത്ഥത്തിൽ വളരെ കൃത്യമായ നിയമങ്ങളിലൂടെയും നിർദ്ദേശങ്ങളിലൂടെയും മതം.
ആമത്തോടിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ആമ വിചാരിച്ചത് പുറത്ത് സ്വാതന്ത്ര്യമാണ് എന്നുള്ളതാണ്. പക്ഷെ സുരക്ഷിതത്വത്തിന്റെ വേലി പൊട്ടിച്ചാണ് അവൾ പുറത്തേക്ക് വന്നത്. ആ ഒരു ആമ, തോടില്ലാത്ത ആമ, അതാണ് ആധുനിക കാലത്തിലെ സ്ത്രീ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ പൂട്ടിയിടുന്നത് സുരക്ഷിതത്വം കൊടുക്കാനായിട്ടാണ്, മൂടിയിടുന്നത് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയാണ്, ഈ കുറുക്കന്മാരിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ചെയ്യുന്നത് മതത്തിന്റെ പോലീസാണ്. ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടൊരു കാര്യവുമില്ല, സ്ത്രീ ശാക്തീകരണം കൊണ്ടൊരു കാര്യവുമില്ല. മതത്തിന്റെ പോലീസ് ഇറങ്ങണമെന്നുള്ളതാണ് ഇവരുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് പുട്ടിനെ പേര് പോലെ മറ്റേ കാര്യം പറയും, ഗൾഫിലെ നിയമം വരട്ടെ, തലവെട്ടിക്കളയട്ടെ, ഒന്നും ചോദിക്കണ്ട എന്നൊക്കെയുള്ള ചില നമ്പറുകൾ.